എല്ലാവർക്കും നമസ്കാരം. AGKയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊള്ളട്ടെ. ഇപ്പം ഒരുപാട് പേര് പറയുന്നുണ്ട് വീഡിയോ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, വീഡിയോ ലേറ്റാവുന്നു, ഒരുപാട് ലേറ്റാവുന്നു എന്നുള്ള കാര്യം. ഇപ്പം തന്നെ അവനും ആദർശനും എനിക്കും ജോലിയുണ്ട്, രണ്ടുപേർക്കും ജോലി. അപ്പം നമുക്ക് ആഴ്ച ഒരു ദിവസമായിരിക്കും ചിലപ്പോൾ എനിക്ക് ലീവ് കിട്ടുന്നത്. ആ സമയത്തായിരിക്കാം നമ്മളൊരു വീഡിയോ ചെയ്യുന്നതും ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യുന്നതും. അപ്പം അവനും അതുകൊണ്ട് സ്റ്റുഡിയോ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കല്യാണം സീസൺ വരുമ്പോഴത്തേനും അവനും തിരക്കിലാണ്. അതുകൊണ്ടൊക്കെയാണ് ലേറ്റ് ആവുന്നത്, അല്ലാതെ നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. പിന്നീട് ഇപ്പോഴത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ആക്സിഡൻ്റ് ആയി ഏകദേശം ഒരു 1.5 മാസത്തോളമായിട്ട് ബെഡ് റെസ്റ്റ് ആയിരുന്നു. ഇപ്പോഴാണ് ജസ്റ്റ് പുറത്തേക്കൊന്ന് ഇറങ്ങിയത്. അപ്പം അതിൻ്റെയൊക്കെ കാരണം കൊണ്ടാണ് വീഡിയോ ലേറ്റായത്. അപ്പം നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിരുന്നതാണ് ഏറ്റവും വിഷമമുള്ള, അല്ലെങ്കിൽ ഇന്ന് AGKയുടെ ഇത്രയും നാളത്തെ ഒരു നാൾ വഴികളിൽ ഏറ്റവും വിഷമമുള്ളൊരു അധ്യായമാണ്, അല്ലെങ്കിൽ ഏറ്റവും വിഷമമുള്ളൊരു ഇൻട്രോയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കാരണം നമ്മൾ വീഡിയോ എടുത്തു വെച്ച് ആദ്യത്തെ ഒരു അനുഭവമാണ്. വീഡിയോ എടുത്ത് വെച്ച് ഒരാഴ്ചയ്ക്കകം അല്ലെങ്കിൽ ഒരു 1.5 ആഴ്ചയ്ക്കകം ആനക്കാരൻ മരണപ്പെടുക എന്ന് ഇന്നേ വരെ AGKയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളൊരു കഥയോ അല്ലെങ്കിൽ ഒരു ചരിത്രമേ ഇല്ല. അങ്ങനെ തീർച്ചയായിട്ടും നമ്മൾ ഇൻ്റർവ്യൂ എടുത്ത പല ആൾക്കാർക്കും ജോലിയില്ലാതിരുന്ന ആൾക്കാർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, പല ആനകളിലും കയറാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം ഞങ്ങളുടെ ചരിത്രത്തിൽ. വേറെ ആരുമല്ല, നമുക്കെല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട നമ്മളെല്ലാം സൗഹൃദ വലയങ്ങളിലുണ്ടായിരുന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കൂടുതൽ സൗഹൃദ വലയത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ നാലുകോടി കുഞ്ഞുമോൻ ചേട്ടൻ. വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആന നമ്മുടെ ഒരു പൂരത്തിനിടയ്ക്ക് ആന ചെയ്തു, ആൾ മരണപ്പെട്ടു. നാലുകോടി കുഞ്ഞുമോൻ ചേട്ടൻ്റെ ഇൻ്റർവ്യൂ ഞങ്ങൾ അതിനു മുമ്പ് ഏകദേശം ഒരു 1.5 ആഴ്ച മുമ്പാണ് എടുത്തു വെച്ചത്. നമുക്ക് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ടായിരുന്നു. കാരണം നമ്മുടെ വൈകുന്നേര സമയത്താണ് എടുത്തത്. അപ്പോഴത്തേന് ഏകദേശം ഒരു ഇരുട്ട് വീണ് തുടങ്ങി, ബാക്കി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് ഇനിയും ചെയ്യാം, ബാക്കി ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് പോയി. പിന്നെ ഒരാഴ്ചക്കകം അദ്ദേഹത്തിൻ്റെ മരണവാർത്തയാണ് നമ്മൾ അറിയുന്നത്. സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി എന്ന് പറഞ്ഞാൽ ഞെട്ടലല്ല, നമ്മുടെ കൂട്ടത്തിൽ നിന്നൊരാൾ വിട്ടുപോയ ഒരു അനുഭവം അല്ലെങ്കിൽ ആ ഒരു ഇതാണ് നമുക്ക് ഫീലിങ്സാണ് നമുക്ക് ഉണ്ടായത്. കാരണം അത്രത്തോളം ഞങ്ങൾ ഒരുമിച്ച്, ഞാനും കുഞ്ഞുമോൻ ചേട്ടനും ഒരുമിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ ലോറി ഓടിക്കുന്ന സമയത്ത് കുഞ്ഞുമോൻ ചേട്ടൻ്റെ കൂടെ ഞാൻ ഡ്രൈവറായിട്ട് കുഞ്ഞുമോൻ ചേട്ടൻ്റെ കൂടെ പോയിട്ടുണ്ട്. നാരായണൻകുട്ടിയാനേയും കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. എന്തായാലും നമുക്ക് കുഞ്ഞുമോൻ ചേട്ടൻ്റെ ആനക്കഥയിലേക്ക് അല്ലെങ്കിൽ ആന ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. ഉള്ളതത്രയും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മൾ നാലുകോടി കുഞ്ഞുമോൻ ചേട്ടൻ്റെ ഒരു ചെറിയ അഭിമുഖം എടുക്കാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. കുഞ്ഞുചേട്ടാ നമസ്കാരം.
നമസ്കാരം.
AGKയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇപ്പോൾ കുഞ്ഞുമോൻ ചേട്ടൻ ആനപ്പണിയിലേക്ക് വന്നിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
ഞാനോ? ഞാൻ ആനപ്പണിക്ക് വന്നെന്ന് പറഞ്ഞാൽ ഞാനൊരു 13 വയസ്സുള്ളപ്പോൾ ആനപ്പണിക്ക് ഇറങ്ങി
ഇറങ്ങിയതാണ്. ഇപ്പം നമ്മുടെ പുത്തങ്കാവുമല നാരായണൻകുട്ടിയിൽ
നാരായണൻകുട്ടി ആനയ്ക്ക് ഈ വർഷം കൂടെ ആകുമ്പോൾ 7 വർഷമാവും.
7 വർഷം.
ഈ സീസണും കൂടെ എടുക്കുമ്പോൾ 7 വർഷമാവും.
7 വർഷം. 7 വർഷം. ഈ ആ ഒരു 13 വയസ്സിൽ തുടക്കം ആരുടെ കൂടെയായിരുന്നു? ഏത് ആനയുടെ കൂടെയായിരുന്നു? ആരായിരുന്നു ആശാൻ?
തുടക്കമെന്ന് പറഞ്ഞാൽ എന്നെ ഒരു ആനപ്പണിക്ക് ആദ്യമായിട്ട് കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ അയലോക്കത്ത് ഉള്ള സത്താറെന്ന് പറഞ്ഞൊരു പുള്ളിയാണ് കൊണ്ടുപോകുന്നത്.
ഉം.
കൊണ്ടുപോയി ഒരാടെ കൂടെ കൊണ്ട് നിർത്തിയിട്ട് പുള്ളി പോയി.
ഉം.
പിന്നെ പുള്ളിയാണ് ആനപ്പരിപാടി എന്താ എന്നെ വീട്ടിൽ വന്ന് പിന്നെ വിളിച്ചോണ്ട് പോവുക.
ഉം.
അന്ന് ഞാൻ മരത്തിലൊക്കെ കയറും, ഏത് മരത്തിലും കയറും.
കയറും. ഉം. ഉം.
അപ്പം പുള്ളി ഒരു ദിവസം വീട്ടിൽ വന്നു, ചേട്ടന്മാർ വഴക്കുണ്ടാക്കി, അമ്മ പ്രശ്നമായി. അത് കഴിഞ്ഞപ്പം പുള്ളിയുടെ കൂട്ടത്തിൽ ചുമ്മാ പോയതാണ്.
ഉം.
ആഞ്ഞിൽത്താനം ഹരി എന്ന് പറയുന്ന പുള്ളിയുടെ കൂട്ടത്തിലാണ് എന്നെ സത്താറെന്ന് പറഞ്ഞ പുള്ളി കൊണ്ടുപോകുന്നത്.
കൊണ്ടുവന്നത്. നമ്മളങ്ങ് കുഞ്ഞുചേട്ടൻ അങ്ങോട്ട് ആഗ്രഹം പറഞ്ഞാണോ? എനിക്ക് അല്ലല്ല.
അല്ലല്ല അല്ല, അത് സത്താറെന്ന് പറയുന്നത് ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ വീട്ടിൽ തന്നെ താമസിച്ചൊരു പുള്ളിയാണ്.
ഉം.
പുള്ളി ആനപ്പണിക്ക് ചെറുപ്പം തൊട്ടേ പോയിക്കൊണ്ടിരുന്ന ആളാണ്.
പോയിക്കൊണ്ടിരിക്കുന്ന ആളാ. ഉം.
പുള്ളി ഒരുപാട് ആനയെ കയറിയത് കൊണ്ടു നടന്ന.
ഉം.
അപ്പം പുള്ളി എന്നെ കൊണ്ടുപോയി. പക്ഷെ പുള്ളിയുടെ കൂടെ നിൽക്കാൻ എനിക്ക് പറ്റിയില്ല.
ഉം.
പുള്ളി കൊണ്ടുപോയി മറ്റേ പുള്ളിയായിട്ട് എന്താ കാരണത്തിൽ പുള്ളി മാറി.
ഉം.
പിന്നെ ഞാൻ പുള്ളിയുടെ കൂട്ടത്തിൽ ഒരു 5 വർഷത്തോളം
ഹരിചേട്ടൻ്റെ കൂടെ ഹരി.
ഹരിച്ചേട്ടൻ്റെ കൂടെ ആഞ്ഞിൽത്താനം ഹരി എന്ന് പറയുന്ന കവിയൂര്
ഉം. ഉം.
ഹരി എന്ന് പറയുന്ന പുള്ളിയുടെ കൂടെ ആ 5 വർഷത്തോളം പുള്ളിയുടെ കൂടെ ഞാൻ നിന്നു.
ഉം.
അങ്ങനെ നിന്ന് ആദ്യമായിട്ട് നിൽക്കുന്ന ആനയെന്ന് പറഞ്ഞാൽ ഇപ്പം കിരൺ നാരായണൻകുട്ടി എന്ന് പറയുന്നു, അന്ന് കാര്യമുട്ടം നാരായണൻകുട്ടി എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ആ ആനയുടെ കൂടെയാണ്
5 വർഷം ആദ്യമേ ഹരി എന്ന് പറഞ്ഞ ആളുടെ ഉം.
പുള്ളിയുടെ കൂടെ നിൽക്കുന്നത്. പുള്ളിയുടെ കൂടെ നിന്ന് ഒരു 2 വർഷം കഴിഞ്ഞപ്പം തന്നെ പുള്ളി ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ തുടങ്ങി.
ഉം.
2 വർഷം വരെ തീറ്റ ഒട്ടും ആനയുടെ മേളിൽ പോലും കയറ്റത്തില്ല, ചുമ്മാ നടപ്പും എരണ്ടപ്പറക്കും മാത്രമേ ഉള്ളൂ, പിന്നെ തീറ്റ വിട്ടു.
ആഹാരം വെക്കും, കേട്ടതില്ല. ഉം. ഉം. ഉം.
അങ്ങനെ ഒരു 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പം പുള്ളി എന്നോട് പറഞ്ഞു, ഓ ഇങ്ങനെ നീ നടന്നിട്ട് എന്താ കാര്യം, നിനക്ക് ഈ ആനയുടെ മേളിൽ കയറണ്ടേ, നിനക്ക് ഈ ആനയുടെ മേളിലൊരു ദിവസം പണിയണ്ടേ.
ഉം. ഉം. ഉം.
അങ്ങനെ ഈ മുത്തൂറ്റെന്ന് പറയുന്നൊരു മില്ലിൽ ആദ്യമായിട്ട് എന്നെ പുള്ളി മേളിൽ കയറ്റി പണിയിപ്പിക്കുക ആനയുടെ മേളിൽ.
ഉം.
അന്ന് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി.
ഉം.
അങ്ങനെ പുള്ളിയുടെ കൂടെ 5 വർഷം പുള്ളിയുടെ കൂടെ ഞാൻ ആനയ്ക്ക് സ്ഥിരമായിട്ട് നിന്നു. ആനയ്ക്ക് തന്നെയല്ല, രണ്ടാനയ്ക്കിലായിട്ട്, രണ്ടല്ല പുള്ളിക്ക് 3 ആന എന്ന് ചുമതലയാണ്.
ചുമതല. ഉം.
ഒന്ന് കുട്ടിക്കൃഷ്ണ ആന എന്ന് പറയുന്ന കൊച്ചാന,
ഉം.
കുളമാക്കല കുട്ടിക്കൃഷ്ണാനയും പുള്ളിക്ക് ആ സമയത്ത് ചുമതല, രാജഗോപാലൻ എന്ന് പറയുന്ന ആനയും പുള്ളിക്ക് ചുമതലയാണ്.
ചുമതലയാ. ഉം. ഉം.
അപ്പോൾ ഈ മൂന്നാനക്കലായിട്ട് ഞാൻ നിൽക്കുക. മൂന്നാനയും എന്നെ അറിയും, മൂന്നാനയും എനിക്ക് വഴിയായിരുന്നു ആ സമയത്ത്.
ഉം. വഴിയായിരുന്നു ആ സമയത്ത്.
നാരായണൻകുട്ടി ആന എനിക്ക് വഴിയായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ നിൽക്കുമ്പം പുള്ളിക്കൊരു അസുഖമൊക്കെ ബാധിച്ചു. ഇടയ്ക്ക് ഞാൻ പുള്ളിയായിട്ടൊന്ന് പിണങ്ങി ഞാൻ മാറി.
ഉം.
പുള്ളിക്ക് മഞ്ഞപ്പിത്തം വന്നു, വിഷയമായി.
ഉം.
അതെല്ലാം കഴിഞ്ഞ് ഞാനൊന്ന് മാറിക്കഴിഞ്ഞപ്പോഴാണ് പുള്ളിയുടെ കൂട്ടത്തിൽ നിന്ന ശിഷ്യൻ മോനായി എന്ന് പറയുന്നൊരു പുള്ളി ആദ്യമായിട്ട് ഒരാനെ ചുമതല അഴിക്കുക.
ഉം.
ചുമതല അഴിച്ചു. ഈ ആനയെ ആഞ്ഞിലിത്താനത്തിന് കൊണ്ടുവരിക.
ഉം.
കൊണ്ടുവരുമ്പം തോട്ടക്കാട്ട് ബാബു സാറിൻ്റെ ആനയാണ്.
ഉം.
കൊണ്ടുവന്ന് കഴിയുമ്പം ഇവനെ എന്തോ പ്രശ്നമായിട്ട് ഇവൻ ഒരാഴ്ചയായിട്ട് വന്നില്ല. അപ്പോൾ ഈ ആനയെ അഴിച്ചുകൊണ്ട് പോകണം.
വന്നില്ല. ഉം. ഉം.
ഈ ആന ന്യായമായിട്ട് വഴക്കുള്ളൊരാനയാണ്.
ഉം.
അപ്പോൾ ഈ ആന ഞാൻ അഴിച്ചുകൊണ്ട് പോവുക.
ഉം.
ഞാൻ അവിടെ നിന്ന് ഒറ്റയ്ക്ക് അഴിക്കുക ആദ്യമായിട്ട്.
അഴിക്കുന്നത് ആദ്യമായിട്ട് ചുമതലാന കിട്ടുന്ന എവിടെയാണ്?
ചുമതല ആനയല്ല, ഞാൻ വെയിലത്തുനിന്ന് അഴിച്ച് ആനയെ വേറൊരു സ്ഥലത്ത് കെട്ടുക.
നമ്മൾ അഴിച്ചു മാറ്റി കിട്ടും. ഉം.
അവിടെ നിന്ന് ആനയെ അഴിക്കാൻ സഹായിക്കുന്നതൊക്കെ ഹരിച്ചേട്ടൻ്റെ പെണ്ണുമ്പിള്ളയാണ്.
ഉം.
അപ്പോൾ പുള്ളി അതിനോട് മരിച്ചായിരുന്നു.
മരിച്ചായിരുന്നു. ഉം.
മരിച്ചു കഴിഞ്ഞാണ് ഈ സംഭവം.
ഉം. ഉം.
അപ്പം നാരായണൻകുട്ടിയാനെ അവർ തിരിച്ചു കൊണ്ടുപോയി.
ഉം.
ഈ ആനയ്ക്ക് വന്നു. ആ ആന ഞാൻ 4 വർഷത്തോളം പല പ്രാവശ്യമായിട്ട് 4-5 വർഷത്തോളം കർണാടകത്തിലും വയനാട്ടിലും അവിടെ ഇവിടെ നമ്മുടെ പൂരവും പരിപാടിയൊക്കെ ആയിട്ട് എഴുന്നള്ളത്തെന്ന് പറയുന്ന പരിപാടി എനിക്കറിയത്തില്ലായിരുന്നു.
ഉം. അറിയത്തില്ല. ഉം.
തലയെക്കെട്ട് കെട്ടാനൊന്നും എനിക്കറിയത്തില്ല.
ഉം.
എന്നുവെച്ചാൽ ഞങ്ങൾ പണി മാത്രമേ ഉള്ളൂ, എഴുന്നള്ളത്ത് വളരെ കുറവാണ്.
ഉം. കുറവാ. ഉം.
അപ്പം അങ്ങനെ ആ ആനയെ അഴിച്ചു കഴിഞ്ഞ് ഈ ആന വേറൊരാൾ ഫേമസ് ആയിട്ടൊരു ആനക്കാരൻ മോനിച്ചേട്ടൻ എന്ന് പറയുന്നൊരു പുള്ളി ആന അഴിക്കാൻ വന്നു.
ഉം.
ആന അഴിക്കാൻ വന്നിട്ട് പുള്ളി ആന ഓടിക്കുകയും അതിനെ സംബന്ധിച്ചുള്ള പരിപാടി ഉണ്ടാക്കുകയും ചെയ്ത് കഴിഞ്ഞിട്ട് ഈ തോട്ടക്കാട്ട് ബാബു സാറെന്ന് പറയുന്ന പുള്ളി എന്നോട് പറഞ്ഞു, തോട്ടക്കാടെന്ന് പറയുന്ന എൻ്റെ വീട്ടിൽ ഈ ആനയെ കൊണ്ടു തരണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ തോട്ടക്കാടെന്ന് പറയുന്ന സ്ഥലത്ത് ഞാനായിട്ട് ഈ ആനയും കൊണ്ട് ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ ഈ ബാബു സാറിൻ്റെ അച്ഛൻ ആയിട്ട് പറഞ്ഞു, ആ പയ്യനെ തന്നെ നിർത്ത എന്നും പറഞ്ഞ് അങ്ങനെ നിന്ന് ആ ആനയ്ക്കെ തന്നെയാണ് ആദ്യമായിട്ട് ചുമതലയെന്ന് പറയുന്ന ആന പുള്ളിമാനെന്ന് പറയുന്നൊരു ആനയാണ്.
ചുമതല കയറും. ഉം.
രാമാനുജൻ എന്ന ആനയുടെ പേര് പുള്ളിമാനെന്നാണ് ആനയെ അറിയപ്പെടുന്നത്.
പേര്. ഉം. ഉം.
ആ ആനയ്ക്ക് 5 വർഷം നിന്നു.
5 വർഷം.
പിന്നെ തോട്ടക്കാട്ട് ഒരാനക്കാരനായിട്ടല്ല, അവിടുത്തെ സർവമാന ആനയും കെട്ടിയഴിക്കുകയും ഇപ്പോൾ ഒരാനയെ കൊടുക്കാൻ പോകുമ്പോൾ അതിനെ കൊണ്ട് കൊടുക്കുകയും അവിടെ നിന്നൊരു ആന ഇങ്ങോട്ട് കൊണ്ടുവരും, ഈ ഇവിടെ നിന്ന് അഴിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി.
ഉം. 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 ഉം.
അങ്ങനെ കൂപ്പാ അന്ന് കൂപ്പ് കാലഘട്ടമാണ്.
ആഹാ. ഉം.
ഇന്ന് കൂപ്പില്ലല്ലോ.
ഇല്ല. ഉം.
അപ്പം അന്ന് കൂപ്പിലെ പരിപാടിയാണ്. എഴുന്നള്ളത്തെന്ന് പറയുന്നത് ഞാൻ സ്വന്തമായിട്ട് ആനയെ അഴിച്ച് കയറാൻ തുടങ്ങിയ സമയം തൊട്ടാണ് ഞാൻ എഴുന്നള്ളത്തെന്ന് പറയുന്ന പരിപാടിക്ക് പോകാൻ തുടങ്ങി.
പോയി തുടങ്ങിയത്. ഉം.
അത് ഈ പുള്ളിവാനിൽ ആണ് പോകാൻ തുടങ്ങി.
പോകാൻ തുടങ്ങുന്നത്. ഉം.
അങ്ങനെയാണ് എൻ്റെ തുടക്കം.
തുടക്കം. ആദ്യമായിട്ട് നമ്മൾ പണിക്കിറങ്ങി ഈ ഹരിച്ചേട്ടൻ്റെ കൂടെ ചെല്ലുന്നു, സത്താർ എന്ന് പറഞ്ഞ ആൾ കൊണ്ടുവിടുന്നു. നമ്മൾ കൊണ്ട് ആനോട് നിൽക്കുമ്പോൾ ആ ഒരു സമയത്ത് 2 വർഷത്തിന് ശേഷം ഈ കിരൺ നാരായണൻകുട്ടി എന്ന് പറയുന്ന അന്ന് ആ സമയത്ത് കിരൺ നാരായണൻകുട്ടിയുടെ ഒരു പ്രായത്തിലും ആ ഒരു സ്വഭാവ രീതിയിലൊക്കെ വളരെ കുറച്ച് ഇതായിട്ട് നിൽക്കുന്ന ഒരു സമയം, ആ ഒരു സമയത്ത് മോളിൽ കയറി പണി തുടങ്ങി. ആ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു ആനയുടെ ആ ഒരു രീതികൾ? ചേട്ടൻ്റെ അടുത്ത് എങ്ങനെയായിരുന്നു ആനയുടെ ഒരു സ്വഭാവവും കാര്യങ്ങളും?
എൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ പുള്ളി ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോക്കോ എന്നും പറഞ്ഞ് നമ്മുടെ കയ്യിൽ തന്നോട്ട്. അന്ന് കച്ചക്കയറും ഒരു ഇടയും മാത്രമേ ഉള്ളൂ, വലിയങ്ങരയോ അല്ല ഇന്നത്തെ പോലെ ബന്ധോസുകളോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
അന്ന് ഒറ്റമരത്തൊക്കെ ആനയെ കിട്ടുന്നത്, ഒരു പറമ്പിൽ കൊണ്ട് ഒറ്റമരത്തൊക്കെ കിട്ടുന്നത്. പുള്ളി വന്നു ആനയെ നമ്മളിരുത്തി പൊടിയടിച്ചു, എണ്ണം വാരി എല്ലാം കഴിയുമ്പോൾ കച്ചക്കയറ് പുള്ളി കെട്ടും, അല്ല നമ്മൾ കെട്ടും, നമ്മളെ കൊണ്ട് കെട്ടിക്കും, അഴിച്ചോണ്ട് പോക്കൂ, നീ ഇന്ന സ്ഥലത്ത് കൊണ്ട് ആന നിർത്തിക്കോ, ഇന്ന സ്ഥലത്ത് ഞാൻ വരും എന്ന് പറയുമ്പോൾ ആ ഇന്ന സ്ഥലം വരെ നമുക്ക് ആനയെ കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
അതിനപ്പുറത്ത് കൈകാര്യം ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല, ആന നമ്മൾ ഓടിക്കും.
പറ്റത്തില്ല.
അന്ന് ആനയുടെ ചെറുപ്പകാലമാണ് എന്ന് പറഞ്ഞാൽ ആന നല്ല രീതിയിൽ നിൽക്കുന്ന സമയമാണ്. ആ സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ആനയും കൊണ്ട് എവിടെ വേണേലും വിശ്വസിച്ച് പോവാം. മുഷിയുന്ന പരിപാടി നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
മുഷിയുന്നൊരു പണി സൈറ്റാണേലും ഒരു തീറ്റ എടുക്കുന്ന സ്ഥലത്താണേലും മുഷിയുന്ന സ്ഥലത്ത് ആശാൻ വേണം, പുള്ളി വേണം. അപ്പോൾ ആ ഒരു പരുവം കണ്ടേ നമ്മൾ ആനയെ കൈകാര്യം ചെയ്ത് പോകത്തുള്ളൂ.
പോകത്തുള്ളൂ.
അപ്പോൾ പിന്നെ ചേച്ചിക്ക് ആന ഒതുക്കുക. അയാളെ ഒരു പയ്യനുണ്ട്, മൂത്തവനുണ്ട്, രണ്ടുപേരാ പുള്ളിക്ക്. അതിലെ മൂത്തവൻ ആന ഒതുക്കുക, കൊച്ചി ചെറുക്കനാ, ഞാൻ എടുത്തോണ്ട് നടക്കുന്ന പയ്യനാ. അപ്പം അവരാരെങ്കിലും ഉണ്ടെങ്കിലേ നമ്മളെ മേളിൽ നിന്ന് ആന ഇറക്കത്തുള്ളൂ.
ഇറക്കത്തുള്ളൂ.
നമുക്ക് കാലാണെങ്കിൽ എവിടെ വേണേലും പോവാം, മേളിലിരുന്ന് എവിടെ വേണേലും ആനയെ കൊണ്ട് പോവാം. ആന ഒരു കേസിന് നമ്മളെ കൂടെ കൂടത്തില്ല. അങ്ങനെയൊക്കെയായിരുന്നു അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഒരുപാട് ചിട്ടവട്ടമുള്ള ആനയാണ്, ഒരുപാട് കാര്യങ്ങളിൽ ചിട്ടയുള്ള ആനയാണ്.
എന്തൊക്കെയാണത് ആനയുടെ ആ ഒരു സമയത്തെ ചിട്ട്?
ആനയുടെ ആ സമയത്തെ ചിട്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന ഈ ചട്ടക്കാരനെ ഡെയിലി കാണുകയും, ചട്ടക്കാരനൊന്ന് ജസ്റ്റ് വന്നു പോയാൽ മതി, ഏറ്റാ കഴിച്ചോണ്ട് പോയി കൈകാര്യം ചെയ്യാം.
പോയാൽ മതി.
3 പേർക്ക് ആന ചട്ടമായിരുന്നു ആ സമയത്ത്, 3 പേർക്കും ചട്ടമായിരുന്നു.
ചട്ടമായിരുന്നു.
അപ്പം ആ പണി സൈറ്റിലൊക്കെ ആനയും കൊണ്ട് പോകുന്ന സമയത്ത് ഇപ്പം ഒരു കുഴിയിൽ നിന്നൊക്കെ ഒരു മരം ഇങ്ങോട്ട് പിടിച്ചു വെക്കേണ്ട ഇച്ചിരി മുഷിഞ്ഞ പണിയൊക്കെ ആണെങ്കിൽ മാത്രം ചട്ടക്കാരൻ മതി.
മതി.
അല്ലാതെ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാം.
ചെയ്യാം.
ഒരു കഴുകാൻ കൊണ്ടുവന്നിടത്ത് നമ്മൾ തന്നെയാണ് കഴുകുന്നതും ഇരുത്തുന്നതും കഴുകുന്നതും എല്ലാം. പിന്നെ പൊട്ട് തൊടുന്ന ഒരു കാര്യമൊക്കെ ആനയെ ഇരുത്തി പൊട്ട് തൊടുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ചട്ടക്കാരൻ തന്നെ തൊടണമെന്നൊക്കെ നിർബന്ധമുണ്ട്.
നിർബന്ധമുണ്ട്.
ചില സ്ഥലങ്ങളിൽ ഒരു കലക്കവെള്ളം അങ്ങനെയൊക്കെയുള്ള ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ചട്ടക്കാരൻ വേണം. അങ്ങനെയൊക്കെയായിരുന്നു ആനയുടെ സ്വഭാവങ്ങൾ. പിന്നെ ഇന്നത്തെ പോലുള്ള കെട്ടിയഴികളും കാര്യങ്ങളൊന്നും അന്നില്ല.
ഇല്ല.
അന്ന് 2 ദിവസം മേളയിൽ പണിക്ക് കയറുന്ന ആർക്കും ആനയാ വഴിയാ.
വഴിയാ.
ഇന്നത്തെ ഒരു കാലം പോലെ അല്ല. അന്ന് ആ പാടെ ആനയ്ക്കുള്ള ഒരു മേച്ചങ്ങലയും ഒരു ഇടയും മാത്രമേ ഉള്ളൂ. മുട്ടിയങ്ങലെന്ന് പറയുന്ന സംഭവം ഇല്ല.
വക്കച്ചങ്ങലയിലൊക്കെയാണ് ആനയെ കിട്ടുന്നത്.
ഉം, ഉം.
എട പൂട്ടിയിട്ട് വക്കച്ചങ്ങലയിലൊക്കെ ഒറ്റമരത്തൊക്കെ അല്ലെ വലിയ അങ്ങനെയൊക്കെയാണ് ആനയെ കിട്ടുന്നത്.
ഉം.
അങ്ങനെയൊക്കെയാണ് ആ ആനപ്പണി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്.
ഉം.
അതേസമയം പുള്ളിയുടെ ചുമതല നിൽക്കുന്ന രാജഗോപാലൻ ആന എന്ന് പറയുന്ന ആന നേരെ തിരിച്ചാ.
ഉം.
പുള്ളി തന്നെ വേണം, പുള്ളി തന്നെ വേണം.
പുള്ളി തന്നെ വേണം.
അഴിക്കുമ്പോഴും കെട്ടുമ്പോഴെല്ലാം പുള്ളി തന്നെ വേണം.
ഉം.
അപ്പോൾ ഈ ആന ഞങ്ങളുടെ കയ്യിൽ തന്നുവിടും.
ഉം. കിരണാനെ
കിരൺ നാരായണൻകുട്ടിയെ ഞങ്ങളുടെ കയ്യിൽ തന്നുവിടും.
നമ്മുടെ തന്നു. ഉം.
അപ്പം ഞങ്ങളതിനെ തീറ്റാൻ പറ്റി കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പം വേറെ ആനക്കാരൊക്കെ ഉണ്ട്, വേറെ ഈ മോനായി എന്ന് പറഞ്ഞവരുണ്ട്, വേറെ ഈ സത്താറെന്ന് പറഞ്ഞൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
ഒരേ ആനയ്ക്ക് ഓരോരുത്തരുടെ പോസ്റ്റ് ചെയ്തിരിക്കുക.
ഏൽപ്പിച്ചിരിക്കുക. ഉം.
അപ്പോൾ ഈ എല്ലാ ആനയ്ക്കും ഞാൻ പോകുന്നു പറഞ്ഞു എല്ലാ ആനയ്ക്കും എന്നുമായിട്ട് ടച്ച് ബന്ധമുണ്ട്.
ഒരു ബന്ധമുണ്ട്. ഉം.
അതിൽ ഇച്ചിരി എൻ്റെ അടുത്ത് എന്നെ ഓടിക്കുകയും ചാടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആനയെന്ന് പറഞ്ഞാൽ ഈ രാജഗോപാലാന മാത്രമേ ചെയ്യത്തുള്ളൂ.
ഉം.
അത് ഇടയ്ക്ക് ഞാൻ ചെന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്നെ ഓടിക്കുകയൊക്കെ ചെയ്യും.
ചെയ്യും. ഉം.
എന്നാൽ അതിൻ്റെ മുകളിലും ഞാൻ പണിക്ക് കയറിയിട്ടുണ്ട്.
ഉം.
പണിക്ക് എന്നെ ആദ്യമായിട്ട് പുള്ളിയാണ് മേളിൽ കയറ്റുന്നത്.
കയറ്റുന്നത്. ഉം.
കയറ്റിയിട്ട് പുള്ളി തന്നെ പുള്ളിയും കൂടെ കയറിയിരുന്നിട്ടാണ് കാലാനയ്ക്ക് പഠിപ്പിച്ചത്. അല്ലാതെ ഒരാളെ പറഞ്ഞു തന്ന് പഠിപ്പിച്ചൊന്നുമല്ല, ശരിക്കും കാണിച്ചു തന്ന് പഠിപ്പിച്ച.
പഠിപ്പിച്ചത്. ഉം. പഠിപ്പിച്ചതാ.
അതിനെ 3 പിള്ളേരെന്ന് പുള്ളി പറയുന്നതിൽ മൂത്ത മോനെ ഞാൻ.
ഉം.
പുള്ളിയുടെ രണ്ടെണ്ണത്തിനെ ഞാൻ എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു.
ഉം. ആ
അങ്ങനെയാണ്
ആ ഒരു ബന്ധം ആശാൻ
ബന്ധം, അങ്ങനായിരുന്നു. പിന്നെ പുള്ളി മരിച്ചതിന് ശേഷമാണ് ഞാൻ
അവിടുന്ന് വിട്ടുമാറുന്നത്.
അവിടുന്ന് വിട്ടുമാറി വേറെ ആനയെ അഴിക്കുകയോ പിടിക്കുകയൊക്കെ ചെയ്ത്
ഉം. ചെയ്തത്. ഉം. അതുവരെ പുള്ളിയുടെ കൂടെ തന്നെയായിരുന്നു.
പുള്ളിയോട് കൂടെ തന്നെ.
ആശാനെ സംബന്ധിച്ചിടത്തോളം ആശാൻ്റെ രീതികൾ എങ്ങനെയായിരുന്നു? ആശാൻ്റെ ഒരു
ആശാൻ്റെ രീതി എന്ന് പറഞ്ഞാൽ പുള്ളി സിഗരറ്റ് വലിക്കും, കള്ളു കുടിക്കും, വേറെ മുറുക്കാനോ കിറുക്കാനോ അങ്ങനെയുള്ള വേറെ ഗെയിമുകളൊന്നുമില്ല.
ഉം. ഒരു ഒന്നുമില്ല. ഉം.
പരിപാടിക്ക് പോകുന്നിടത്ത് പരിപാടി നീറ്റായിരിക്കണം, ആന നീറ്റായിരിക്കണം, ഇതൊക്കെ പുള്ളിക്ക് നിർബന്ധമുള്ള കാര്യമാണ്.
ഉം. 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 ഉം.
പുള്ളിയോട് ആനയ്ക്ക് നമ്മൾ നിൽക്കുമ്പം വേറെ ആനക്കാരനോട് സംസാരിക്കാൻ പോകുന്നു, വേറെ ആനക്കാരൻ്റെ പായ പോയിരിക്കുന്നൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. ഉം.
പുള്ളിയുടെ ആനയും പുള്ളിയും നമ്മളും മാത്രം.
പുള്ളി. ഉം.
പുള്ളിക്ക് നമ്മൾ ചോറ് മേടിച്ചു കൊടുക്കണമെന്നോ അല്ലെങ്കിൽ പുള്ളിക്ക് ഇത് മേടിച്ചു കൊടുക്കണോ അങ്ങനെയുള്ള ചിട്ടകളോ അല്ല തുണി കഴുകണം അങ്ങനൊന്നും ഇന്നുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
ഉം. ഉം. ഉം.
വേറെ ആരോടും പറഞ്ഞു കേട്ടോ എനിക്കറിവില്ല.
ഇല്ല. ഉം.
അങ്ങനെയൊക്കെയായിരുന്നു പുള്ളിയുടെ ഇത്.
ഉം. പിന്നീട് ആദ്യമായിട്ട് പുള്ളിമാനെന്ന് പറഞ്ഞൊരു ചുമതല ആന കയറുന്നു. 5 വർഷത്തോളം ആനയ്ക്കുണ്ടായിരുന്നു.
ആ
ഉം. ആ ആനയെ സംബന്ധിച്ചിടത്തോളം ആനയുടെ രീതികൾ എങ്ങനെയായിരുന്നു ആ ഒരു സമയത്ത്? നമ്മളും ചെറുപ്പമാണ് ആ ഒരു സമയത്ത്.
ആനയെന്ന് പറഞ്ഞാൽ